പോലീസുകാർ പൊതുജനങ്ങളോട് പെരുമാറുന്നതിന് പ്രത്യേകിച്ച് പോലീസ് ചട്ടങ്ങളും സർക്കുലറുകളെല്ലാം ഗവൺമെൻറ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ടാണ് പോലീസുകാർ പൊതുജനങ്ങളോട് ചില അശ്ലീല സാഹിത്യകാരന്മാർ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളെക്കാൾ മ്ലേച്ഛകരമായിട്ട് സംസാരിക്കുന്നത്. ഉദാഹരണത്തിന്, വാഹന പരിശോധനയ്ക്കിടെ നമ്മുടെ വണ്ടിയുടെ താക്കോല് വലിച്ചൂരുക, പെട്ടെന്ന് വന്ന് പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ ഫോൺ എടുക്കുക, ഇതൊന്നും ചെയ്യാൻ പാടുള്ളതല്ല. ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് അവർ ചെയ്യുന്നത്. കൺസേൺഡ് ഹയർ ഒഫീഷ്യൽസിനെയോ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയോ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയോ പരാതിക്കായി നിങ്ങൾക്ക് സമീപിക്കാവുന്നത്. ഒരുത്തൻ നമ്മുടെ വീട്ടിൽ കയറി വന്ന് ജനാലച്ചില്ല അടിച്ചു പൊട്ടിക്കുന്നു, ചെടിച്ചട്ടികൾ നശിപ്പിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ കൈയും കാലും അടിച്ചൊടിക്കുന്നു. ഇത് പരാതി പറയാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ചില പോലീസുകാർ പറയും, ചുമ്മാ വഴി കിടന്ന അടികളും കൂടിയിട്ട് രാത്രി ഇങ്ങോട്ട് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് കയറി വരും, എസ് ഐ ഇവിടെ ഇല്ല, വേണമെങ്കിൽ പിന്നെ നാളെ വല്ല വാ എന്നൊക്കെ പറഞ്ഞു വിടും. പക്ഷേ ഇതൊക്കെ തെറ്റാണ്. One sixty six A I P C പ്രകാരം ഇത്തരത്തിലുള്ളൊരു കോഗ്നിസിബിൾ ഒഫൻസിനെ കുറിച്ച് അറിവ് കിട്ടിയാൽ അവിടെയുള്ള പോലീസുകാരാരായിരുന്നാലും അത് പരാതിയുമായിട്ട് ചെല്ലുന്നവരുടെ മൊഴി ഒരു പേപ്പറിൽ എഴുതിയെടുത്ത് അവരെ കൊണ്ട് ഒപ്പിടിയിച്ച് ജനറൽ ഡയറിയിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പോലീസിൽ പണി കിട്ടി, അങ്ങനെ ശമ്പളം കിട്ടി എന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചൊരു പണി അങ്ങോട്ട് കൊടുത്താൽ അവരുടെ ശമ്പളം പോവാനും വളരെയധികം സാധ്യതയുണ്ട്.